ഹായ്, നമസ്കാരം, shahir. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പെൻഷൻ മസ്റ്ററിങ്ങിനെ കുറിച്ച്. അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിൽ എനിക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, pension mustering ചെയ്യാത്ത ആൾക്കാർക്ക് ഓണത്തിനോടനുബന്ധിച്ച് പെൻഷൻ കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് വാസ്തവമാണ്. പക്ഷേ പെൻഷൻ ചെയ്ത ആൾക്കാർ ഈ മാസം അല്ലെങ്കിൽ ഈ വർഷം പെൻഷൻ ചെയ്യാൻ വേണ്ടി തുടങ്ങിയ സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം മുന്നേ, രണ്ടര മൂന്ന് മാസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ഇത്രയും കാലമായിട്ട് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ച് പറയുന്ന സമയത്ത് തന്നെ ചെയ്ത് കഴിഞ്ഞ ആൾക്കാർക്കും സംശയമുണ്ടോ, എൻ്റെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ akshaya യിലേക്ക് പോകുന്ന സമയത്ത് വൻ തിരക്കായിരിക്കും, അവർക്ക് ചെയ്യുന്ന ജോലിയിൽ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് ഈ വീഡിയോൻ്റെ കൂടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായി പിൻ ചെയ്ത് വെക്കുകയും ചെയ്യാം. ആ ലിങ്കിൽ കയറിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ പെൻഷൻ്റെ അവസ്ഥ അറിയാൻ പറ്റും. ഇപ്പോഴുള്ള അവസ്ഥ എന്താണ്, pension mustering ചെയ്തിട്ടുണ്ടോ, അതല്ല നിങ്ങളുടെ വീട്ടിലെ ആൾക്കാർക്ക് pension mustering ചെയ്തിട്ടും വിരലടയാളമോ അല്ലെങ്കിൽ കണ്ണ് ഐറിസ് സ്കാൻ ചെയ്തിട്ട് കിട്ടാത്തയോ പ്രശ്നങ്ങളുണ്ടെങ്കിൽ mustering പരാജയപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തത് അപ്രൂവ് ആയിട്ടുണ്ടോ എന്നൊക്കെയുള്ള വിവരങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഇതേ ഫോണിൽ തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. ഞാനതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെ ചെക്ക് ചെയ്യണം എന്നുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ട് വീഡിയോയും കൂടി ഇതോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊന്ന് കണ്ടിട്ട് വരാം. നമുക്കൊന്ന് ആ വീഡിയോയിലേക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. ഓക്കെ, ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു വെബ്സൈറ്റിലോട്ടാണ് കയറുക. ഓക്കെ, ഗൂഗിളിൽ കയറി സേവന പെൻഷൻ സെർച്ച് ചെയ്താലും ഇതേ ലിങ്ക് തന്നെയാണ് കയറാൻ പറ്റുക. ആധാർ നമ്പർ അടിക്കാം, അക്കൗണ്ട് നമ്പർ അടിക്കാം, പെൻഷനർ I D അടിക്കാം. ഓക്കെ, ആധാർ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നില്ല, സെക്യൂരിറ്റി ഭാഗമാണ് അത്. പെൻഷനർ I D അടിക്കാം, കുഴപ്പമില്ല. ഓക്കെ, പെൻഷൻ I D ഇപ്പം നിലവിൽ പെട്ടെന്നൊന്ന് കൊടുക്കാം. സെർച്ച് കണ്ടല്ലോ, ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട്, ആ ഡേറ്റും കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് മനസ്സിലാവും ഇവരെ pension mustering ചെയ്തു, കംപ്ലീറ്റഡ് ആണ്, സക്സസ്ഫുൾ ആണ്. ആ ഒരു ഡേറ്റിനാണ് ഇവർ സക്സസ് ആയിട്ടുള്ളത് കഴിഞ്ഞ മാസം. ഇതുപോലെ വേറെ ആളുടെയും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, ഇവർ സക്സസ് ആണെന്ന് മനസ്സിലായല്ലോ. അത് അടുത്തയാളത് പതിനൊന്ന് രണ്ട് എട്ട് നാല് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് മൂന്ന് എട്ട് ആറ്, ക്യാപ്ച കോഡ് മുപ്പത്തി ഒൻപത് ഇരുപത്തി എട്ട്, മുസ്തഫ പി കെ. ഓക്കെ, ഈ മസ്റ്റർ പരാജയപ്പെട്ടു, കണ്ടില്ലേ? അപ്പോൾ ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് കൊടുത്തിട്ടില്ല, അഥവാ അവിടെ ഡേറ്റ് കാണിക്കുന്നില്ല.
ഓക്കെ, ഈ രണ്ട് കാര്യങ്ങളും ഞാനൊന്ന് പ്രത്യേകിച്ചിട്ട് പറയാം. ഒന്ന്, ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട കേസായിരിക്കും, അവർ pension mustering പരാജയപ്പെട്ടൊരു കേസാണ്. രണ്ടാമത്തെ കാര്യം, ഈ കേസിൽ മസ്റ്ററിങ് പരാജയപ്പെട്ട അത് ഐറിസ് സ്കാൻ ചെയ്യണ്ട, അവരെ കണ്ണ് വിരലടയാളം കിട്ടാത്തത് കൊണ്ട് ഐറിസ് സ്കാൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഐറിസ് സ്കാൻ ചെയ്തിട്ട് അതും കിട്ടുന്നില്ലെങ്കിൽ മാത്രമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറയുക. അവർ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലെത്തി അത് വെരിഫൈ ആവലോടുകൂടി മസ്റ്ററിങ് ചെയ്തതുപോലെ തന്നെയായി അവരും ഓക്കെ ആയിട്ടുണ്ട്, പെൻഷൻ ഓക്കെ ആയിട്ടുണ്ട്. അവർ ഡേറ്റ് കാണിച്ചിട്ടുണ്ട്, ഇവരുടെ ഡേറ്റ് കാണിച്ചിട്ടുണ്ടാവില്ല, കാണിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവരെ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ എത്തിയിട്ടുണ്ടാവില്ല എന്ന് മനസ്സിലായി. ഒന്നാമത് കണ്ട കേസിൽ അവർ pension mustering ചെയ്തിട്ടുണ്ട്, അത് സക്സസ്ഫുൾ ആണ്. ഓക്കെ, അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അവരുടെ സക്സസ് ആണ്. ആ ഒരു ഡേറ്റ് കാണുന്നുണ്ടല്ലോ, ഇതാ ഈ മസ്റ്റർ ചെയ്തിട്ടുണ്ട് ഡേറ്റ്. ഇനി ഇവിടെ ഈ മസ്റ്റർ ചെയ്തിട്ടില്ല അല്ലെങ്കിൽ പരാജയപ്പെട്ടു എന്നൊക്കെയുള്ള കേസിൽ എത്രയും പെട്ടെന്ന് അവരെന്ത് ചെയ്യണം, മസ്റ്റർ ചെയ്തിട്ടില്ല എന്ന കേസിൽ നേരെ പോയി akshaya സെൻറ്ററിൽ പോകാൻ പറ്റുന്നവർ പോവുക. അതല്ല എന്നുണ്ടെങ്കിൽ akshaya സെൻറ്ററിൽ വിളിച്ചിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി pension mustering കംപ്ലീറ്റ് ചെയ്യുക. അതല്ലാത്ത പക്ഷം എന്ത് ചെയ്യണം, പെൻഷൻ പരാജയപ്പെട്ട കേസാണെങ്കിൽ എത്രയും വേഗം ലൈഫ് സർട്ടിഫിക്കറ്റ് ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലെത്തിക്കാനുള്ള നടപടികൾ അവരവർ തന്നെ കൈക്കൊള്ളുക. ഓക്കെ, കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അവർ മസ്റ്ററിങ് പരാജയപ്പെട്ട കേസിൽ കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, അവരവരുടെ വാർഡ് മെമ്പർമാരെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ അവർ കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. വീഡിയോക്ക് എന്തായാലും ഇച്ചിരി ലെങ്ത് കൂടുതലാണെന്ന കാര്യം നിങ്ങളും അറിയാമല്ലോ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്. മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ ചെയ്യുക, ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ പെൻഷൻ കട്ടായിട്ടില്ല, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരുടെ പെൻഷൻ കട്ടായിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. Okay, all the best. പിന്നെ അതോടൊപ്പം തന്നെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, വീഡിയോക്ക് അതുപോലെ തന്നെ ചാനലിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഉള്ള സേവനങ്ങളും നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെ ചെയ്തതിന് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിനനുസരിച്ചുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും പ്രിപ്പയർ ചെയ്ത് നിങ്ങളെ സഹായിക്കുന്നതാണ്. Okay, all the best, thank you. കാണാം.